അധ്യാപന ജീവിത തിരക്കിനിടയിലും കൃഷിയെ സ്നേഹിച്ച് മണ്ണിൽ പൊന്നു വിളയിച്ചിരിക്കുകയാണ് ബിന്ദു ടീച്ചർ. വലപ്പാട് പഞ്ചായത്തിലെ മികച്ച കർഷകയായ ബിന്ദു ടീച്ചറുടെ വീട്ടിൽ എത്തിയാൽ ചുറ്റും കാണുന്നത് പച്ചക്കറി കൃഷിയും പൂന്തോട്ടവുമാണ്. പാലപ്പെട്ടി എസ് എൻ സെന്ററിൽ താമസിക്കുന്ന റിട്ടയേർഡ് തഹസിൽദാർ ആയിരുന്ന മുത്തേരി ജയകൃഷ്ണ ബാബുവിന്റെ ഭാര്യയാണ് Bindu. Kaipamangalam government fisheries higher secondary സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപിക കൂടിയായ ബിന്ദു രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരള കൃഷി വകുപ്പ് സംസ്ഥാന തലത്തിൽ നടത്തിയ എല്ലാ വീട്ടിലും പച്ചക്കറിത്തോട്ടം പച്ചക്കറി കൃഷി മത്സരത്തിൽ ഒന്നാം സ്ഥാനവും ലഭിച്ചിരുന്നു. ടീച്ചറുടെ വീടിന് ചുറ്റും പച്ചക്കറിത്തോട്ടമാണ്. ചെറുപ്പം മുതലേ കൃഷിയെ സ്നേഹിച്ച ബിന്ദു ടീച്ചർ അധ്യാപന ജീവിത തിരക്കുകൾക്കിടയിലും കൃഷി നടത്തിവരുന്നു. ഭർത്താവ് ജയകൃഷ്ണ ബാബുവും മക്കളായ അജയ് കൃഷ്ണൻ, ലക്ഷ്മിപ്രിയ എന്നിവരും ഒഴിവു സമയങ്ങളിൽ കൃഷിയിൽ സഹായിക്കാനായി എത്താറുണ്ട്. സ്കൂളിൽ പോകുന്നതിന് മുമ്പും വൈകിട്ട് എത്തിയിട്ടുമാണ് ടീച്ചർ കൃഷിയിടത്തിൽ എത്തുന്നത്. വെള്ളമൊഴിച്ചും ജൈവവളങ്ങൾ ഇട്ടും കൃഷിയെ പരിപാലിച്ചു പോരുന്നു. ജൈവ കർഷകയായ ബിന്ദു ടീച്ചർക്ക് വലപ്പാട് പഞ്ചായത്തിലെ മികച്ച കർഷകയ്ക്കുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്.
ഞാൻ എല്ലാ വർഷവും പൂ കൃഷി ചെയ്യാറുണ്ട്. പക്ഷേ അതത്ര ഇത്രമാത്രം ഒന്നും ചെയ്യാറില്ല, വളരെ കുറച്ച് മാത്രം ചെയ്യും. പക്ഷേ ഓരോ തവണയും നമ്മുടെ സ്കൂളിൽ കുട്ടികൾ പൂക്കളം ഉണ്ടാക്കുമ്പോൾ അത്രമാത്രം പൈസയ്ക്കാണ് അവർ ഓരോരുത്തരും പൂ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഓരോ ക്ലാസ്സിനും മത്സരമുണ്ടാവും. അപ്പോൾ കൂടുതൽ പൈസയ്ക്ക് അവർ പൂ വാങ്ങിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തവണ കുറച്ചുകൂടി നന്നായിട്ട് കൃഷി ചെയ്ത് പൂവ് കൊടുക്കണം എന്നെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വലപ്പാട് കൃഷിഭവൻ്റെ അവിടെ നിന്ന് ഒരു നൂറ്റി നാൽപ്പത്തി അഞ്ച് തൈകളാണ് നമുക്ക് കിട്ടിയത്. ആ കഴിഞ്ഞ മഴ പെയ്തപ്പോൾ കുറേ ഒരു നാലഞ്ച് ചെടികളോളം പോയിട്ടുണ്ടായിരുന്നു. അതിൽ അതിൻ്റെ പോയെങ്കിലും അതിന് ബ്രാഞ്ചസ് മുറിച്ച് നട്ട് പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കി. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറോളം ചെടികൾ ഉണ്ടാക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ടീച്ചർ ഇരുപത്തിനാല് വർഷത്തോളമായി കൃഷി നടത്തിവരുന്നു. എല്ലാ വർഷവും പച്ചക്കറിയും ചെണ്ടുമല്ലി കൃഷിയും നടത്തിവരുന്നുണ്ട്. കുറഞ്ഞ സ്ഥലത്തായാലും പച്ചക്കറി കൃഷിയും പൂക്കൃഷിയും നടത്തി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ ഓണസദ്യ ഒരുക്കാനും പൂക്കളം ഒരുക്കണമെന്നുമുള്ളതാണ് ടീച്ചർ മറ്റുള്ളവർക്ക് നൽകുന്ന ഉപദേശം. വലപ്പാട് പഞ്ചായത്ത് കൃഷിഭവനിൽ നിന്നും ലഭിച്ച നൂറ്റി നാൽപ്പത് ചെണ്ടുമല്ലി തൈകൾ വെച്ച് പിടിപ്പിച്ച് അതിന്റെ ശാഖകൾ വെട്ടിക്കുഴിച്ചിട്ട് ഇരുന്നൂറോളം ചെടികളാണ് ഇപ്രാവശ്യം പൂത്തുലഞ്ഞത്. ചെണ്ടുമല്ലിപ്പൂവിന്റെയും പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പ് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡംഗം അനിത കാർത്തികേയൻ നിർവഹിച്ചു.
നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കൊടുത്ത വിത്തുകളാണ്. അപ്പോൾ ടീച്ചർ ഇത്രയും ചെട്ടിമല്ലി ചെയ്ത് പൂവ് ഉണ്ടാക്കിയിട്ട് അത് ടീച്ചർ കയ്പമംഗലം സ്കൂളിലെ കുട്ടികൾക്കാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ. അപ്പോൾ ടീച്ചർ ഇന്നലെയാണ് വിളിച്ചിട്ട് എനിക്കിതൊക്കെ കാണിച്ചു തന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു മെമ്പർ വന്നത് കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞെങ്കിലും കൂടിയിട്ട് ഇത് കണ്ടപ്പോൾ, കാരണം ജോലിയുടെ ഇടയിലും ടീച്ചർ പൂവ് മാത്രമല്ല പച്ചക്കറികൾ, അതുപോലെ നമുക്കിവിടെ മീൻ വളർത്തലുണ്ട്. ഈ ഈ ജോലി കഴിഞ്ഞിട്ടും ഈ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ ടീച്ചർ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മ.
ദില്ലി രത്നം തൊട്ടാരത്ത് ദേവൻ വാലിപ്പറമ്പിൽ, സിദ്ധാർത്ഥൻ കോട്ടുക്കൽ, രാധാകൃഷ്ണൻ മുത്തേരി എന്നിവർ സന്നിഹിതരായിരുന്നു. ചെണ്ടുമല്ലി കൂടാതെ വഴുതന, വെണ്ട, പച്ചമുളക്, ഇഞ്ചി, മഞ്ഞൾ, മത്തൻ, കുമ്പളം, ചീര, പയർ തുടങ്ങി പച്ചക്കറികൾ കൂടാതെ റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, ജാതിക്ക, വിവിധ തരം മാവുകൾ എന്നിവയും ബിന്ദു ടീച്ചറുടെ കൃഷിയിടത്തിലുണ്ട്. നിരവധി പേർ ടീച്ചറുടെ കൃഷി കാണാനും ഉപദേശം തേടാനും എത്താറുണ്ട്. വിളവെടുത്ത ചെണ്ടുമല്ലിപ്പൂക്കൾ ടീച്ചർ സ്കൂളിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ പൂക്കള മത്സരത്തിലേക്ക് വിദ്യാർത്ഥികൾക്കായി നൽകി.